ഇറച്ചി പ്രിയർക്ക് ആശ്വാസമായി സംസ്ഥാനത്ത് കോഴിവില കുറഞ്ഞു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നൂറ്റി അൻപത് നൂറ്റി എഴുപത് നിലവാരത്തിൽ നിന്ന ചിക്കന്റെ വില നൂറിൽ എത്തിയിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ നൂറിൽ താഴെയാണ് ചിക്കന്റെ വില. ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണെങ്കിലും കോഴിവില കുറയുന്നത് വ്യാപാരികളെയും കർഷകരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയാണ് നിലവിലെ കോഴിവില. മണ്ഡലകാലം തുടങ്ങിയതും ക്രൈസ്തവർക്ക് ഇരുപത്തിയഞ്ച് നോമ്പെത്തുന്നതും ചിക്കൻ വിപണിയെ കൂടുതൽ തളർത്തും. നിലവിൽ ഫാമിലുള്ള കോഴികൾ വിപണിയിലെത്തിക്കഴിഞ്ഞാൽ ഉൽപാദനത്തിലും കുറവുണ്ടാകും. മണ്ഡലകാലം കഴിയുമ്പോഴേക്കും ഇതുമൂലം വില വർധനവും ഉണ്ടായേക്കാം. വിപണിയിലെ വിലക്കുറവിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ലഭിക്കുന്നതെന്നും വിലയിടിവ് താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും വളർത്തു ചെലവ് കൂടുകയും വില കുറയുകയും ചെയ്യുന്നത് കർഷകർക്കും വ്യാപാരികൾക്കും തിരിച്ചടിയാണെന്നും Kothamangalam poultry farmers association president Shaji Peechakkara K C വിയോട് പറഞ്ഞു.
ശബരിമല സീസൺ പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം ഇന്നലെ മുതൽ നൊയമ്പ് തുടങ്ങി. അതിൻ്റെ ഒരു വിലയിടിവ് ആവാം എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വളരെ കുറഞ്ഞ ലെവലിൽ കോഴി കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതും ഒരു കാരണമാണ്. പിന്നെ നമുക്കിപ്പോൾ ഒരു ചിന്തിക്കുമ്പോൾ ഒരു ഭീമമായ നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീറ്റയ്ക്ക് ക്രമാതീതമായി വില ഉയർന്നു നിൽക്കുകയാണ്.
ചിക്കൻ വിപണിയിലെ വിലവർദ്ധനവിന്റെ നേട്ടം ഉൽപാദകരായ കർഷകർക്ക് ലഭിക്കുന്നില്ല. വൻകിട ഫാമുകാരും ഇടനിലക്കാരും ചേർന്ന് നടത്തുന്ന ഇടപാടുകളാണ് തോന്നിയ പോലെ വില ഉയരാനും താഴാനും കാരണമെന്നും ആക്ഷേപമുണ്ട്. വൻകിട വ്യാപാരികളും ഇടനിലക്കാരും ചേർന്ന് വില വർദ്ധിപ്പിക്കുകയാണെന്നാണ് ചെറുകിട വ്യാപാരികൾ പറയുന്നത്. കോഴിക്ക് സാമാന്യ വിലയുണ്ടെങ്കിലേ കർഷകർക്ക് ലാഭമുണ്ടാകൂ. മത്സ്യവില കുറഞ്ഞതും മറ്റ് മാംസങ്ങൾ പോലെ ചിക്കന് അടിസ്ഥാന വിലയില്ല എന്നതും ഒരു പ്രശ്നമാണെന്നും ഷാജി പീച്ചക്കര പറയുന്നു.
ഒരു വേണ്ട ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാകുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് വളരെ വർഷങ്ങളായി കർഷകരൊക്കെ ഒരു ആവശ്യമാണ്. അതുപോലെ തന്നെ നിലവാരം കുറഞ്ഞ ഇറച്ചികളാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. യാതൊരു പരിശോധനയുമില്ലാതെ ചെക്ക് പോസ്റ്റ് ഇപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ പ്രവർത്തനം സുഗമ അല്ലാത്തതിനാലും ഓൾ ഇന്ത്യ ലെവലിലാണ് ഇതിൻ്റെ ടാക്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ്റെ ടാക്സ് ഇല്ലാത്തതിനാലും വളരെ മോശപ്പെട്ട രീതിയിൽ വളർന്നു വരുന്ന ചിക്കൻ അതിർത്തി കടന്ന് വരുന്നത് കൊണ്ടും ഒക്കെ ആകുന്നതാണ് ഇപ്പോൾ സാധാരണ നമ്മളെപ്പോലുള്ള കർഷകരുടെ വിലയിരുത്തൽ. ഇതിനൊരു മാറ്റം ഉണ്ടാ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനൊക്കെ ഒരു കർശനമായ പരിശോധന എല്ലാ ഫാം അടിസ്ഥാനത്തിലും ഇതിൻ്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് വളരെ നിലവാരം കുറഞ്ഞ കോഴിയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കണ്ടെത്തേണ്ടത് ഒരു അത്യന്താപേക്ഷികമാണ്.
News desk K C V news.